Malankara സഭ തിരുവനന്തപുരം ഭദ്രാസനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജാനുവരി ഒന്നിനാണ് രൂപം കൊണ്ടത്. ഇപ്പോൾ നാൽപ്പത്തിയഞ്ച് വർഷം തികയുന്നു. നാളിതുവരെ അത്ഭുതകരമായി പ്രതിസന്ധികൾ തരണം ചെയ്ത് മറ്റു ഭദ്രാസനങ്ങൾക്ക് മാതൃകയായി വികസനത്തിന്റെ പാതയിലാണ്. കൊല്ലം ഭദ്രാസനം വിഭജിച്ച് കൊല്ലം, തിരുവനന്തപുരം എന്നിങ്ങനെ രണ്ടു ഭദ്രാസനങ്ങളാക്കുകയായിരുന്നു. കൊല്ലം, തിരുവനന്തപുരം, കന്യാകുമാരി എന്നീ മൂന്ന് ജില്ലകളിലായി തൊണ്ണൂറ്റി രണ്ട് പള്ളികൾ ഉൾപ്പെട്ടതായിരുന്നു അന്ന് തിരുവനന്തപുരം ഭദ്രാസനം. സാമ്പത്തികമായി വളരെയധികം പിന്നാക്കം നിന്നിരുന്ന ഈ ഭദ്രാസനത്തിൽ ക്രമമായി ആരാധന നടക്കാത്ത പള്ളികളും ഭാഗികമായി തവണകൾ നടക്കുന്ന പള്ളികളും എല്ലാ തവണകളും നടത്തിവരുന്ന ഏതാനും പള്ളികളുമാണ് തുടക്കത്തിലുണ്ടായിരുന്നത്. ഭദ്രാസനത്തിന്റെ പ്രഥമ മെത്രാപ്പോലിത്തയായി ഗീവർഗീസ് മാർ ദിയസ്കോറസ് തിരുമേനി നിയോഗിതനായി. കുമാരപുരത്ത് ഒരു വാടക കെട്ടിടത്തിലായിരുന്നു തിരുമേനിയുടെ താമസവും ഓഫീസുമൊക്കെ. ഉള്ളൂരിൽ ഐപ്പ് കാക്കരോത്ത് ദാനമായി നൽകിയ സ്ഥലത്ത് ഭദ്രാസന ആസ്ഥാനം പണി ആരംഭിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഭാഗികമായി പൂർത്തീകരിച്ച് വാടക കെട്ടിടത്തിൽ നിന്നും മാറി അവിടെ ഭദ്രാസന ഓഫീസും അരമനയും പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഗീവർഗീസ് മാർ ദിയസ്കോറസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ ഇടമുളയ്ക്കലിൽ V M T M centre, Sreekaryam ആലത്തറയിൽ holy Trinity വികലാംഗ Balabhavan, Holy Trinity high school, Holy Cross convent, Malayinkeezhu mission, Chenkotta mission, Tabor വനിതാ ഹോസ്റ്റൽ, മരിയോൺ പ്ലേ ഹോം തുടങ്ങിയ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും ഭദ്രാസനത്തിനു വേണ്ടി ഏറെ വസ്തുക്കൾ സമ്പാദിക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്. ഗീവർഗീസ് മാർ ദിയസ്കോറസ് തിരുമേനി ഇരുപത് വർഷക്കാലം, അതായത് അവസാന നിമിഷം വരെയും തന്നിൽ നിക്ഷിപ്തമായ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഭംഗിയായി നിർവഹിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂലൈ ഇരുപത്തിമൂന്നിന് കാലം ചെയ്തു. അതിനുശേഷം ഈ ഭദ്രാസനത്തിൽ ഏതാണ്ട് ആറു വർഷം മെത്രാപ്പോലിത്തയായി സേവനമനുഷ്ഠിച്ചത് മാത്യൂസ് മാർ എപ്പിഫാനിയോസ് തിരുമേനിയാണ്. കൊല്ലം ഭദ്രാസനത്തിന്റെയും വിവിധ സ്ഥാപനങ്ങളുടെയും ഒക്കെ ഭാരിച്ച ചുമതലകൾ ഉണ്ടായിരുന്നിട്ടും തിരുമേനി ഈ ഭദ്രാസനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ശക്തമായ നേതൃത്വം നൽകി. രണ്ടായിരത്തി ഒമ്പത് ഫെബ്രുവരി ഒമ്പതിന് ആ പിതാവ് കാലം ചെയ്തു. ഇതിനിടയിൽ രണ്ടായിരത്തി അഞ്ച് ജൂൺ ഇരുപത്തിനാലിന് ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനി ഈ ഭദ്രാസന മെത്രാപ്പോലിത്തയായി നിയോഗിതനായി. ആത്മീയവും ഭൗതികവുമായി ഭദ്രാസനം ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നു. സഭയോടും സമൂഹത്തോടും ഭദ്രാസനത്തെ ചേർത്ത് നിർത്തുവാനുള്ള പരിശ്രമം തുടർന്നുകൊണ്ട് പുരോഗതിയുടെ പടവുകളിൽ കൂടി ഭദ്രാസനം യാത്ര തുടരുന്നു. വിവാഹത്തിനായി ഒരുങ്ങുന്ന യുവതി യുവാക്കളെ കുടുംബ പ്രതിസന്ധികളെ അതിജീവിക്കുന്നതിനും ആത്മീയ മൂല്യമുള്ളവരാക്കുന്നതിനും സജ്ജമാക്കുന്നതിനു വേണ്ടി വിവാഹപൂർവ്വ ഒരുക്ക പഠന ക്ലാസുകൾ ക്രമീകരിച്ചു വരുന്നു. മലങ്കര സഭയിൽ ഈ ശുശ്രൂഷ ആരംഭിച്ചത് തിരുവനന്തപുരം ഭദ്രാസനത്തിലാണ്. എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച ഉള്ളൂർ ഭദ്രാസന ആസ്ഥാനത്തും നാലാം ശനിയാഴ്ച ഇടമുളയ്ക്കൽ വി എം ഡി എം സെന്ററിലും ഹോളി ട്രിനിറ്റി കൗൺസിലിംഗ് പ്രോഗ്രാമിന്റെ ആഭിമുഖ്യത്തിൽ ക്ലാസുകൾ നടത്തിവരുന്നു. കൗൺസിലിംഗ് വിഷയത്തിൽ കുടുംബദീപ്തി എന്ന ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയും ആയതിനി അവർ രണ്ടല്ല വിവാഹ ഒരുക്ക പ്രബോധന പദ്ധതി എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ഗ്രന്ഥം പുനഃപ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. തിരുവനന്തപുരം ഭദ്രാസനത്തിലെ യുവതി യുവാക്കൾ വിവാഹിതരാകുന്നതിന് മുമ്പ് നിർബന്ധമായും ഈ പ്രീ മെരിറ്റൽ കൗൺസിലിംഗ് പ്രോഗ്രാമിൽ സംബന്ധിച്ചിരിക്കണം. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ഭാഗം രണ്ടിൽ കാണാവുന്നതാണ്. ഭാഗം രണ്ട് നാളെ അപ്ലോഡ് ചെയ്യുന്നതാണ്.